Reshma.
രേഷ്മയോ?
ആ,
എന്താ ഇത്? റെഡി, ഒരു ടവലിങ് എടുത്തേ. എന്തായി കാണിച്ചത് രാത്രി ഒറ്റയ്ക്ക് ഈ മഴയത്ത്?
എനിക്ക് ഡോക്ടറെ കാണണം തോന്നി.
ഈ കുട്ടിയെ കൊണ്ടുപോയി ഡ്രസ്സ് മാറ്റൂ. ഈ കുട്ടി ഇറങ്ങി പോകുന്ന കണ്ടില്ലേ? എന്താ ഇങ്ങനെ ഉത്തരവാദിത്വമില്ലാതെ?
Sorry sir.
എന്ത് സോറി? ഇനി രേഷ്മ കിടന്നോളൂ. Good night.
Doctor, ഉറക്കം വരില്ല എന്ന്.
രേഷ്മയ്ക്ക് ഇപ്പൊ എന്താ തോന്നുന്നത്?
ആ അമ്മ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയില്ലേ?
അവരുടെ മകൻ വന്ന് വിളിച്ച് അവർക്ക് പോകണ്ടേ?
ഡോക്ടർ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവോ?
ഇല്ല, രേഷ്മ ഉറങ്ങിയിട്ടേ ഞാൻ പോകുന്നുള്ളൂ. കം, കണ്ണടച്ച് പ്രാർത്ഥിച്ചിട്ട് കിടന്നോളൂ. Good night my guardian angel.
Good night my guardian angel.
The day has sped away,
The day has sped away.
well spent or ill, its story is written down for ye.
Will spend oil. Its story is written down for you.
And now, of God's kind providence, thou image pure and bright, mm.
And now of God's kind providence.
watch over me while I am sleeping. My angel dear, good night, good night. Night. എന്താ രേഷ്മ ഇവിടെ?
സാറിനെ കാത്തു നിൽക്കുക. ഇന്നലെയും വന്നിരുന്നു, കണ്ടിട്ടേ പോകുന്നുള്ള വാശിയില്ല.
എന്താ രേഷ്മ ഇത്? ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോരാമോ? ഞാൻ അങ്ങോട്ട് വരില്ലേ?
എന്നോട് മിണ്ടണ്ട. I hate you. I don't want to see you. Go get lost.
Reshma,
Where were you? എന്നോടൊന്ന് പറയുക പോലും ചെയ്യാതെ പോയില്ലേ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട്? ദുഷ്ടനാ doctor. I hate you.
Reshma, come here. രണ്ട് ദിവസം എന്നെ കാണാതായപ്പോ രേഷ്മയ്ക്ക് എന്താ തോന്നിയത്? Tell me.
എനിക്കറിയില്ല, കാണാതായപ്പോ ശ്വാസം മുട്ടുന്ന പോലെ തോന്നി, മരിച്ചു പോവും തോന്നി. ഇനി ഡോക്ടറിനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവോ? Promise, promise.
Mm.
Professional ലൈഫും പേഴ്സണൽ ലൈഫും രണ്ടും രണ്ടാണ്, രണ്ടായിട്ടേ കാണാവൂ. ഇതൊന്നും തനിക്ക് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ആ കുട്ടിയോടുള്ള സണ്ണിയുടെ അപ്രോച്ചിൽ തെറ്റുപറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. Am I right?
ശരിയാവാം. ഒരു ഫ്രണ്ടിന്റെ സഹോദരി എന്ന നിലയ്ക്ക് ഞാൻ അവളോട് അല്പം കൂടുതൽ താല്പര്യം കാണിച്ചിട്ടുണ്ട്.
അവൾ തൻ്റെ പേഷ്യൻ്റാണ്. പേഷ്യന്റിനോട് നമ്മൾ സിമ്പതറ്റിക് ആവാം, പക്ഷെ എമ്പതറ്റിക് ആവരുത്. I mean, രോഗിയുടെ ജീവിതത്തിന്റെ ഭാഗമാകരുത് ഒരിക്കലും psychiatrist.
I can understand doctor.
തൻ്റെ പ്രസൻസ് ആ കുട്ടി എപ്പോഴും ആഗ്രഹിക്കുന്നു. മനഃശാസ്ത്രപരമായിട്ട് അതിന് ന്യായീകരണങ്ങളുണ്ട്, സെൻസ് ഓഫ് ഇൻസെക്യൂരിറ്റി എന്നൊക്കെ പറയാം. പക്ഷേ നമ്മുടെ സോഷ്യൽ സെറ്റപ്പിൽ തെറ്റിദ്ധരിക്കപ്പെടാനിടയുള്ളതാണ് ആ കുട്ടിക്ക് തന്നോട് തോന്നുന്ന അടുപ്പം. താൻ അപ്സെറ്റ് ആയൊന്നും വേണ്ട. മെഡിസിൻസ് കണ്ടിന്യൂ ചെയ്താൽ മാത്രം മതിയെങ്കിൽ എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ ഡിസ്ചാർജ് ചെയ്തേക്ക്.
എവിടേക്കാ പുതിയ ഉടുപ്പൊക്കെ ഇട്ടിട്ട്?
വെറുതെ ഈ മുറ്റത്തൊക്കെ.
ഞാനും വരാം.
ആ ചേച്ചിക്ക് അപ്പുറത്തെ ജോലിയൊന്നുമില്ലേ?
ഏ
ചെല്ല് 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 ചെല്ല്.
പോയോ?
Stop stop stop. പോവാ നമുക്ക്.
എവിടെ
അതൊക്കെ പറയാം.
രേഷ്മ? എൻ്റെ കൺസൾട്ടിങ് ടൈമാണ്.
Just half an hour. വണ്ടി വിട്.
എന്താ ഇത് കൊച്ചുകുട്ടികളെ പോലെ? എത്ര പേഷ്യൻസ് എന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്?
ഞാനും ഒരു പേഷ്യന്റ് അല്ലേ? അപ്പോ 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 വണ്ടി വിട്. ആ നിർത്ത് നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത്.
ഉം, പോ. ആ, സ്റ്റോപ്പ് സ്റ്റോപ്പ്. ഇപ്പൊ കുട്ടപ്പനായിട്ടുണ്ട്.
രേഷ്മയ്ക്ക് വീട്ടിൽ പോകണ്ടേ? ഞാൻ ഇച്ചായനോട് വരാൻ പറയട്ടെ? അല്ലെങ്കിൽ ഇച്ചായനൊരു സർപ്രൈസ് ആയിക്കോട്ടെ. ഞാൻ രേഷ്മയെ വീട്ടിൽ കൊണ്ടാക്കാം. രേഷ്മയുടെ അസുഖം മാറിയില്ലേ? അസുഖം മാറിയാൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യണ്ടേ?
എന്നെ പറഞ്ഞയക്കാൻ തിരക്കായി അല്ലേ?
മോളെ കാണുമ്പോൾ ഇച്ചായൻ എന്ത് സന്തോഷമായിരിക്കും.
അവിടെ ചെന്നാ ഞാൻ ഒറ്റയ്ക്കാവും, എനിക്ക് ബോറടിക്കും.
അവിടെ ഇച്ചായനില്ലേ, പിന്നെ ചേച്ചി, പ്രദീപ്.
ഡോക്ടർ ഉണ്ടാവില്ലല്ലോ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വരാം. പിന്നെ രേഷ്മയ്ക്ക് എപ്പോഴും വേണേലും ഇങ്ങോട്ട് വരാമല്ലോ.
വേണ്ട, എനിക്ക് എപ്പോഴും ഡോക്ടറെ കാണണം. ഞാൻ കുറച്ചു ദിവസം കൂടി ഇവിടെ നിന്നോട്ടെ.
പേഷ്യന്റ് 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 ആണെങ്കിൽ അവിടെ ചികിത്സിക്കാൻ വേറെ ഡോക്ടർമാരില്ലേ? സണ്ണിച്ചാൻ എന്താ ആ കുട്ടിയോട് ഇത്ര സെന്റിമെന്റ്സ്?
നീ എന്താ ഒരുമാതിരി കുശുമ്പി പെണ്ണുങ്ങളെ പോലെ?
പിന്നെ എനിക്ക് വിഷമം ഉണ്ടാവില്ലേ? സണ്ണിച്ചാൻ ആ കുട്ടിയുടെ ആരാ?
അനി,
വേണ്ട, ഞാൻ ആ കുട്ടിയോട് പോയി പറയാൻ പോവാ സണ്ണിച്ചാൻ എന്റേതാണെന്ന്.
നീ കരുതുന്ന പോലെ ആ കുട്ടിക്ക് എന്നോട് പ്രേമമൊന്നുമല്ല.
പിന്നെ?
മരിച്ചുപോയ അരുണിനെയാണ് അവൾ എന്നിലൂടെ കാണുന്നത്. അയാളുടെ ചില പ്രത്യേകതകളും പെരുമാറ്റ രീതികളും എനിക്കുണ്ടാവണം. സൈക്യാട്രിയിൽ ഇതിന് ട്രാൻസ്ഫറൻസ് എന്ന് പറയും. യഥാർത്ഥത്തിൽ ഞാൻ അരുണല്ല, ഡോക്ടറാണെന്ന് അവൾക്കറിയാം. പക്ഷെ അവളുടെ ഉപബോധ മനസ്സ് ആ യാഥാർത്ഥ്യം അംഗീകരിക്കുന്നില്ല. അവളുടെ ഉപബോധ മനസ്സിൽ അരുൺ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അയാളോടുള്ള സ്നേഹത്തിന്റെ തീവ്രത മുഴുവൻ ഏതോ ചില സാമ്യങ്ങളുടെ പേരിൽ അവൾ എന്നോട് പ്രകടിപ്പിക്കുകയാണ്.
രേഷ്മയ്ക്കിനി എന്ത് ട്രാജഡി വന്നാലും അത് താങ്ങാൻ ഞങ്ങൾ പ്രിപ്പയർഡാ. പക്ഷെ നിനക്ക് വേണ്ട സണ്ണി, അവളുടെ ഈ അവസ്ഥ നിന്റെയും ആനിയുടെയും ജീവിതത്തെ ബാധിക്കരുത്. ഞാൻ ഇന്ന് തന്നെ അവളെ കൂട്ടിക്കൊണ്ടു പോയിക്കോളാം.
ഒരു ദിവസം എന്നെ കാണാതായപ്പോഴേക്കും എന്തായിരുന്നു ബഹളം. അത്രയ്ക്ക് പൊസസീവായിരിക്കുന്നവൾ. നിർബന്ധിച്ചേതായാലും അവളെ കൊണ്ടുപോണ്ട.
എന്നായാലും സത്യം ബോധ്യപ്പെടുത്തി വെക്കൂ. ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കാം.
വേണ്ട, അവളുടെ മനസ്സിപ്പോ സ്വപ്നത്തിന്റെയും യാഥാർത്ഥ്യത്തിന്റെയും ഇടയ്ക്കുള്ളൊരു ലോകത്താണ്. എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. എന്തൊക്കെയായാലും she's my patient and I have to protect her.
അവളുടെ മനസ്സല്ല ഇപ്പൊ എന്നെ വിഷമിപ്പിക്കുന്നത്, ചെകുത്താനും കടലിനുടയിൽപ്പെട്ട നിന്റെ മനസ്സാണ്.
Hi കുഞ്ഞച്ചനെങ്കിൽ, hi മമ്മിജി. How is your journey?
ദേ ആ സാധനമൊക്കെ എടുത്തകത്തോണ്ട് വെച്ചേ. വലിയ ഇംഗ്ലീഷ് ഒന്നും ഞങ്ങളോട് വേണ്ടാന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
I am sorry uncle.
ഓടെ ചെക്കാവിടുന്ന്.
വരുന്ന വിവരത്തിനൊന്ന് വിളിച്ചു പറഞ്ഞുകൂടായിരുന്നു അമ്മച്ചി.
ശരിക്ക് തോർത്ത്, തലയിൽ വെള്ളം താഴണ്ട.
കുളിച്ച് ബന്ധിങ്ങും കഴുത്തിലിട്ട് പ്രാന്തന്മാരെ ജ്ഞാനസ്നാനം ചെയ്യിക്കാൻ നടന്നോ? ഇതിലൊന്നുമില്ലേ?
വന്ന് കേറുന്നതിന് മുമ്പ് എന്താ കുഞ്ഞച്ചാ ഇത്?
കണ്ട കണ്ട എന്തെങ്കിലും കാരണം കിട്ടാൻ കാത്തിരിക്കുക എന്റെ മെക്കെട്ട് കയറാൻ. ഞാൻ ഒറ്റാന്തടിയായി പോയില്ലേ?
ഒറ്റാൻ തടിയായിട്ട് നടക്കാൻ നമ്മൾ ആരെങ്കിലും പറഞ്ഞോ? അല്ലേ അമ്മച്ചി?
നല്ല പ്രായത്തിൽ അതിനുള്ള ബുദ്ധി തോന്നിയില്ല. അത് തന്നെ.
എങ്ങനെ തോന്നാനാ, ചിന്ത മുഴുവൻ മറ്റേതല്ലേ?
ഏത്?
ഇത് തന്നെ.
അങ്ങനെ ഇങ്ങ അങ്ങനെ എനിക്ക് പെണ്ണ് കെട്ടാനുള്ള യോഗം ഉണ്ടായില്ല. അതിന് യോഗം ഉള്ളവർ അതങ്ങോട്ട് ചെയ്യോ? അതും ചെയ്യില്ല. ഇന്നാവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നത് എവിടുത്തെ ന്യായമാണെന്ന് ഞാൻ ചോദിക്കണേ.
ആനിയുടെ പരീക്ഷ കഴിഞ്ഞില്ലേ? ഇനിയിപ്പോ നമുക്കുടനെ ഇതങ്ങ് നടത്താം. മാത്യുച്ചിനെ കണ്ട് തീയതി തീരുമാനിക്കാനും കൂടിയാ ഞങ്ങൾ ഓടിപ്പടഞ്ഞു വന്നത്. എന്താ സണ്ണി,
അമ്മച്ചി എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചാൽ മതി.
എന്താ നിനക്കൊരു വല്ലായ്മ?
ഒന്നുമില്ല, ഒന്നുമില്ലെന്നേ, ഒന്നുമില്ലെന്നേ.
അല്ല, എന്തുണ്ട് കണ്ടാ അറിയാം എന്തുണ്ട്. തുറന്നു പറയടാ.
മക്കളുടെ മനസ്സ് പടച്ച തള്ളമാർക്കറിയാം. പറ മോനെ.
പെടച്ചാലും ശരി പെടച്ചില്ലെങ്കിലും ശരി, പരുമല പള്ളിയിലെ പെരുന്നാളിന് മുമ്പ് ഈ കെട്ട് നടക്കണം. ഇത് രണ്ടും കൂടി കൂട്ടി കുഴക്കാൻ ഞാൻ സമ്മതിക്കില്ല.
കുഞ്ച, പരുമലപ്പള്ളിയിലെ പെരുന്നാള് കഴിഞ്ഞ മാസം കഴിഞ്ഞു.
ആണോ പെങ്ങളെ? ഫ്രെഡി, എനിക്കിത് അയക്കണു. ആ ക്ലാസ് എടുത്തേ.
Sunny Joseph weds Annie Mathew. We cordially invite your presence with family on the occasion of our marriage on Sunday twenty ninth March.
എടീ, നിനക്കൊരു തന്തയുണ്ട്. ഈ ഞാന് നാട്ടു നടപ്പനുസരിച്ച് അപ്പന്റെ പേര് വെച്ചാ കല്യാണക്കുറി അടിക്കുന്നത്.
ഇതേ ഞങ്ങളുടെ പേഴ്സണൽ ഇൻവിറ്റേഷൻ കാർഡാ. ഡാഡിക്ക് വേണമെങ്കിൽ ഡാഡിയുടെ പേര് വെച്ച് വേറെ കാർഡ് അടുപ്പിച്ചോളൂ.
അതിന് ഞാൻ വേറെ കല്യാണം കഴിക്കണമല്ലോ.
ആര് കല്യാണം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും എനിക്കൊരു പ്രശ്നമില്ല. കുറിയുടെ അടിയിൽ ഉപചാരപൂർവം മടത്തിപ്പറമ്പിൽ കുഞ്ഞു കുഞ്ഞു ചാക്കോ എന്ന് അടിച്ചിരിക്കണം.
അതാരാ?
ഇതുവരെ മനസ്സിലായില്ല? എന്നാ ഞാൻ തന്നെ.
അപ്പോ ബ്രാക്കറ്റിൽ അവിവാഹിതനോട് അടിക്കണമല്ലോ.
പെങ്ങളെ, ആ ഒറ്റാന്തടിയാന്ന് വെച്ചിട്ട് വാരരുത്.
ആഹാ, ഡോക്ടർ ഇവിടെ വന്നിരിക്കുകയാണല്ലേ? എത്ര നേരം ഞാൻ ഹോസ്പിറ്റലിൽ വെയിറ്റ് ചെയ്യുന്നു. വന്നേ വന്നേ വന്നേ,
ആ, എന്താ രേഷ്മയെ കാണിക്കുന്നത്? എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഞാൻ അങ്ങോട്ട് വരില്ലേ?
ഒരു അത്യാവശ്യ കാര്യം ഉണ്ടെങ്കിൽ വന്നേ.
ഞാനിവിടെ അല്പം ബിസിയാണ്. രേഷ്മ പോവൂ, ഞാൻ അങ്ങോട്ട് വരാം.
നോ, ഇപ്പൊ തന്നെ വരണം പ്ലീസ്. Come on please.
എന്താ രേഷ്മ?
It's so funny. ഞാൻ ഇത്ര നേരം ചിരിക്കായിരുന്നു. ഡോക്ടർ ഒന്നൊന്ന് കാണണം. മമ്മിയുടെ ബ്രേക്ക് ഡാൻസ് നമ്മുടെ ഡെസ്റ്റിമോണയുടെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തതാ. എല്ലാരും ഉണ്ട് അവിടെ. മമ്മി തകർക്കോ, വേഗം വാ.
രേഷ്മ, എന്തായി കാണിക്കുന്നത്? ഹോസ്പിറ്റലിലേക്ക് പോ.
ഇല്ല, ഞാൻ ഡോക്ടറെ കൊണ്ടേ പോവും. Come on.
Reshma, don't be silly. ഞാൻ പല പ്രാവശ്യം പറഞ്ഞില്ലേ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി നടക്കരുതെന്ന്?
ഞാൻ ഡോക്ടറെ കാണാനല്ലേ വന്നത്.
പേഷ്യന്റിനെ കാണാൻ ഡോക്ടർ ഹോസ്പിറ്റലിലേക്ക് വരും, അപ്പൊ കണ്ടാ മതി. രേഷ്മയ്ക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഹോസ്പിറ്റലിലേക്ക് പോവാൻ.
ഹലോ, സണ്ണി ഡോക്ടർ അല്ലേ? ഞാൻ ഹോസ്പിറ്റലിൽ നിന്നാ. രേഷ്മ ഒരു സൂസൈഡ് അറ്റംപ്റ്റ് നടത്തി. വെയിൻ കട്ട് ചെയ്തതാ. പെട്ടെന്ന് കണ്ടതുകൊണ്ട് അധികം ബ്ലീഡിംഗ് ഉണ്ടായില്ല. Okay doctor.
ഇപ്പൊ വന്നില്ലേ എന്റെ അടുത്ത്?
രേഷ്മ, എന്താ മോളെ നീ കാണിച്ചത്?
എന്നെ വഴക്ക് പറഞ്ഞില്ലേ? പൊയ്ക്കോളാൻ പറഞ്ഞില്ലേ?
അതുകൊണ്ട്
എനിക്ക് തോന്നി.
സണ്ണിച്ചായ, ആ കുട്ടിക്ക് ഒരു നിമിഷം പോലും സണ്ണിച്ചായനെ കാണാതെ കഴിയാനാവില്ല. അരുണാണെന്ന് കരുതിയിട്ടാണെങ്കിലും സണ്ണിച്ചായനെ ആ കുട്ടി അത്രയേറെ സ്നേഹിക്കുന്നുണ്ട്. സണ്ണിച്ചായനെ നഷ്ടപ്പെടുമെന്ന് കണ്ടാൽ ഇനിയും ആ കുട്ടി എന്തെങ്കിലും കടുങ്കൈ കാണിക്കും. അങ്ങനെ സംഭവിച്ചാൽ ആ കുറ്റബോധം കൊണ്ട് നമുക്കൊരിക്കലും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ല. ഇൻവിറ്റേഷൻ പ്രിന്റ് ചെയ്യാൻ കൊടുത്തിട്ടല്ലേ ഉള്ളൂ. വിധിച്ചിട്ടില്ലെന്ന് കരുതിക്കൊള്ളാം ഞാൻ. ആ കുട്ടി പാവ. എനിക്കൊരു പക്ഷേ പിടിച്ചു നിൽക്കാനുള്ള മനക്കരുത്തുണ്ടായെന്ന് വരും. സണ്ണിച്ചായ, ഞാനെല്ലാം മറന്നോളാം. ആ കുട്ടിക്ക് ആ കുട്ടിക്കൊരു ജീവിതം കൊടുത്തൂടെ?
അനി, നീ എന്തൊക്കെയായി പറയുന്നത്? I love you Annie, I love you, I love you.
ഇതിപ്പോ ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലെ. അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, നിന്നെ ഇനി ഏതെങ്കിലും മനഃശാസ്ത്രജ്ഞനെ കൊണ്ട് കാണിക്കണോ?
നിന്നെ ഈ ഭ്രാന്തന്മാരുടെ വൈദ്യം പഠിപ്പിക്കാൻ വിട്ടതാ അബദ്ധമായത്. ആ റോയിയെ പോലെ കണ്ണും മൂക്കും നോക്കുന്ന ഡോക്ടറായ മതിയായിരുന്നു.
അതിനിപ്പം ഇവിടെ എന്ത് പറ്റി? കല്യാണം കുറച്ച് ദിവസം അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്, എന്താ തകരാറ്?
ഇത് നായിട്ട് പുല്ല് തിന്നൂല്ല, പശുവിനെ കൊണ്ടിട്ട് തീറ്റിക്കില്ല എന്ന് പറഞ്ഞ പോലെയാ. എന്താ ഇത് മെനക്കെടുത്ത? ഈ മെനക്കെടുത്തിനാണ് വട്ടെന്ന് പറയണേ.
നിനക്കവളോട് തുറന്നു പറഞ്ഞാലെന്താ ആനിയെ നീ കെട്ടാൻ പോവാണെന്ന്?
രേഷ്മ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ആ കുട്ടിക്ക് അതൊരു വലിയ ഷോക്കായിരിക്കും.
അങ്ങനെ ഷോക്ക് ആവാണെങ്കിൽ ഷോക്ക് അടിച്ച് അങ്ങോട്ട് ചാവട്ട. കൂട്ടുകാരന്റെ പെങ്ങളല്ലേ, അല്ലാതെ നിന്റെ സ്വന്തം പെങ്ങളൊന്നല്ലല്ലോ അത്രയ്ക്ക് അങ്ങോട്ട് ദണ്ണപ്പെടാൻ.
കുഞ്ഞച്ചായന്റെ മകൾക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥയെങ്കിലോ?
അതിന് എനിക്ക് അങ്ങനെ ഒരു മോളില്ലല്ല.
എടാ, തലയ്ക്ക് വെളിവില്ലാത്ത ആ കൊച്ച് എന്നെ കൊല്ലാൻ പറഞ്ഞ നീ അങ്ങ് കൊല്ലുവോ?
അമ്മച്ചി വിചാരിക്കുന്ന പോലെ ആ കുട്ടിക്ക് ഭ്രാന്തൊന്നുമില്ല.
എങ്കി പിന്നെ ആശുപത്രിയിൽ പിടിച്ചു കിടത്തിരിക്കണ എന്തിനാ? അങ്ങോട്ട് പറഞ്ഞു വിട്ടൂടെ? ഇത് അതൊന്നും അല്ല, നല്ല പുളിവാറിൽ ചൂടാക്കിയിട്ട് ചന്തിക്കിട്ട് നാലെണ്ണം കൊടുത്താ മാറാവുന്ന പ്രാന്തേ ഉള്ളൂ. മനക്കിലെ മീനാക്ഷിയുടെ ഭ്രാന്ത് മാറിയത് എങ്ങനെയാ? എനിക്ക് ദേഷ്യം വന്ന വെട്ടുപോത്തിന്റെ സ്വഭാവ. ഇവളുടെ ഭ്രാന്ത് വേണമെങ്കിൽ ഞാൻ മാറ്റിത്തരാം.
എന്താ രേഷ്മ?
ഇപ്പൊ എനിക്ക് അസുഖമൊന്നുമില്ലല്ലോ ഡോക്ടർ. അന്ന് എന്നോട് പറഞ്ഞതല്ലേ വേണമെങ്കിൽ വീട്ടിൽ പോവാന്ന്. മരുന്ന് കണ്ടിന്യൂ ചെയ്യണമെന്നല്ലേ ഉള്ളൂ. അത് വീട്ടിൽ ചെന്നാലും കഴിക്കാലോ. ഇച്ചായനോട് വരാൻ പറയൂ.
പോണോ രേഷ്മയ്ക്ക്? അവിടെ ചെന്നാ ബോറടിക്കില്ലേ? ഒറ്റയ്ക്കാവില്ലേ?
ഇച്ചായനില്ലേ അവിടെ? ചേച്ചി, പ്രദീപ്, പിന്നെ ഒരുപാട് പുസ്തകങ്ങളുണ്ട് എൻ്റെ കയ്യിൽ. ആ ഡയറി എനിക്ക് തിരിച്ചു തരൂ. വല്ലപ്പോഴും എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിക്കാലോ.
ഉം.